പ്രത്യേകിച്ച് ഇൻട്രോൻ്റെ ഒന്നും ആവശ്യമൊന്നും തോന്നുന്നില്ല, കുറേ പ്രാവശ്യം നമ്മൾ എടുത്തില്ലേ. ഇതെന്നാ തീറ്റ കൊടുക്കുന്നത്? ആർക്ക് കൊടുക്കുന്നു? ഏ ഞണ്ടിനാ?
ഇത് ഞണ്ടിന് തീറ്റ കൊടുക്കും.
ചോർത്തുവിൻ്റെ ഞണ്ടൊന്നും കാണുന്നില്ലല്ലോ,
ഞണ്ടിനെ കാണണ്ട, രാവിലെ വരണ്ടായിരുന്നു ഞണ്ടിനെ കാണാൻ.
അത് വളരെ മോശമായി പോയി. ഞണ്ടിനെ കാണിക്കണ്ടേ? നല്ല ഇതുണ്ടല്ലോ ഇന്ന് മഴ തെളിഞ്ഞുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട് പുഴയെല്ലാം. രണ്ട് മൂന്ന് ദിവസമായിട്ട് മൂടി കെട്ടി കണക്കുണ്ടായി, നല്ല തെളിച്ചുണ്ട്.
ഏ
വെള്ളത്തിൻ്റെ ഉപ്പെല്ലാം പോയാ രേഷേട്ടാ? ഉപ്പ് പോയാ? ആ ഞണ്ടിന് തീറ്റ കൊടുക്കുന്നു. ഞണ്ടിനൊന്നും കാണാനും പറ്റുന്നില്ല കേട്ടാ. ഇപ്പോൾ ഇവിടെ എത്ര മത്സ്യകൃഷിയില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറേതറാ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇവിടെ കാലൊന്നുമില്ല.
ആ അപ്പോൾ ആറെണ്ണായി. അടുത്ത മത്സ്യകർഷകൻ്റെ അവാർഡ് എന്തായാലും ഷിബി മേടിക്കുന്നെന്ന് പറയുന്നു അല്ലേ? നോക്കാം നമുക്ക്. മറ്റേ കൃഷി ചെയ്താൽ കർഷകശ്രീ, മത്സ്യകർഷകൻ എന്താ കിട്ടല് അവാർഡ്?
കർഷകൻ അവാർഡ്
എത്ര? ഒരു ലക്ഷം റുപ്യയും. അപ്പം നിങ്ങൾ രണ്ടാളും ഷെയർ ചെയ്തെടുത്തായി, പ്രശ്നമില്ല. നിങ്ങൾ രണ്ടാളും അതിൻ്റെ മുതലാളിമാർ. മത്സ്യകൃഷിയുടെ ഇടയിൽ കല്ലുമ്മക്കായ് കൃഷി അല്ലേ ചേട്ടാ?
കല്ലുമ്മക്കായ കൃഷി
ഇതൊന്നും ഇതിനെ പറ്റി പിടിച്ചതാ? നല്ല തന്നെയാ.
അല്ലേ അല്ലേ കണ്ടോ ചത്തു പറ.
ഏ ഇറച്ചിയുണ്ടല്ലേ? ചത്തുവാ? ഓ, ഇത് ഈ നെറ്റിന് പിടിക്കുന്നതായിരിക്കും അല്ലേ?
സംഭവം
അതല്ലേ തന്നെ. നേരാമണ്ണം കൃഷി ചെയ്തിട്ട് ഒന്നും കിട്ടിയിട്ടല്ല, നശിച്ചു പോയി. ഒരു കാര്യമില്ലാണ്ട് ഇതിന് വന്ന് പറ്റി പിടിക്കുന്നല്ലേ നെറ്റ് കളയാൻ വേണ്ടിയിട്ട്. അതും പോയല്ലേ?
ഇല്ല, ഇത് ചെയ്യാനുണ്ട്.
നോക്കാം നമുക്ക്. നമ്മളെ മീൻ കൊടുത്തു, നീ തീറ്റ കൊടുക്കറാ. ആർക്കൊരു താല്പര്യമില്ലല്ലോ. എന്തേ?
ഇത് കിട്ടുന്നുണ്ടോ ശരി
അയ്യോടാ, മീനൊന്നും ഇല്ല മോനെ, മീനൊന്നും ഇല്ലേ?
ഈ സാധനം. ഏ
ആരും കാണുന്നില്ലല്ലോ. നമ്മളെ മീനൊന്നും തീറ്റൊന്നും വേണ്ടെന്ന് തോന്നുന്നു, ആരും കാണുന്നില്ലല്ലോ.
ഐസില്ലേ, ഐസ് അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഫ്രിഡ്ജിലാക്കണം.
അല്ലെങ്കിൽ തുള്ളി എടുക്കലുണ്ട്, ആരും കാണുന്നില്ല. So sad. അടിയിൽ നിന്ന് എടുക്കുന്നുണ്ട്, പക്ഷെ ക്യാമറയിൽ കാണുന്നില്ല മോനെ.
കഴുകിയിട്ട്
ഇനി എത്ര വേണ്ട ശിവി?
ഇട്ട് കൊടുക്കണ്ട, ഇട്ട് കൊടുക്കണ്ട, ഓണം കൊടുക്കണ്ട.
ഏ ഓണത്തിന് വിളവെടുക്കും അല്ലേ?
ഈ ഐസ് ഓണത്തിന് വളം എടുക്കും.
ഏതായാലും ഓണത്തിന് വിളവെടുക്കും. അപ്പോൾ അതിലടുത്ത വീഡിയോ ഏതായാലും ഓണത്തിന് വിളവെടുക്കുന്നതായിക്കോട്ടെ അല്ലേ? അപ്പോൾ ഓക്കെ, നമ്മളെ നാടൊന്നും കൂടി കാണിച്ചേക്കാം. നല്ല പ്രകൃതി സുന്ദരമായ നമ്മുടെ ആയിറ്റി.